ലക്ഷദ്വീപിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ഏപ്രിൽ 19-ന് നടക്കും. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ ദ്വീപിൽ പുരോഗമിക്കുകയാണ്. ആദ്യമായി വോട്ട് രേഖപ്പെടുത്തുന്നതിന്റെ ആവേശത്തിലാണ് കവരത്തി ദ്വീപിലെ ഗവൺമെന്റ് നേഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികൾ.
ഞങ്ങളിവിടെ വന്ന് കൊടുക്കുമ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശങ്ങളും ഇതുമൊക്കെ കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
വിദ്യാർത്ഥികളുടെ പ്രതികരണത്തിലേക്ക്.
ഞങ്ങൾ വോട്ട് നമുക്ക് ആര് ഗുണം ചെയ്യുന്നോ അവർക്ക് വോട്ട് ചെയ്യുന്നതാണ്. ആവശ്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിവിടെ ഏറ്റവും ഇതായിട്ടുള്ളത് പോക്കുവരവാണ്, ട്രാൻസ്പോർട്ടേഷൻ. അതായത് നമുക്ക് പെട്ടെന്ന് ഇപ്പം ഒരു അത്യാവശ്യം എമർജൻസി കേസ് വല്ലതും വന്നു കഴിഞ്ഞാൽ പോകാനായിട്ട് നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റില്ല.
മെഡിക്കൽ ആവശ്യങ്ങൾക്കായാലും.
മെഡിക്കൽ ആവശ്യങ്ങൾക്കായാലും ഇവാക്വേഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് അത് അത്ര സിവിയർ കേസസ് മാത്രമേ ഇവാക്വേഷൻ വഴി പോകത്തുള്ളൂ. ഈ ഷിപ്പ് ഉണ്ടെങ്കിൽ തന്നെ ടിക്കറ്റ് കിട്ടാൻ പാടാണ്. ഇത് ഇത്രയും പേര് ഒന്നിച്ച് നമുക്ക് ലീവ് കിട്ടുവാണെങ്കിൽ തന്നെ ബൾക്കായിട്ട് ബുക്ക് ചെയ്ത് പോകാൻ പാടാണ്.
മെഡിക്കൽ ഫീൽഡിൽ ചേച്ചിമാർ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് എക്സ്പോഷർ ഭയങ്കര കുറവാണ്. അതുപോലെ ഇപ്പോൾ എഡ്യൂക്കേഷൻ ഇതിലാണെങ്കിൽ ഫാക്കൽറ്റീസ് അതിന്റെ കുറവുകളും, പിന്നെ ഞങ്ങൾക്ക് എല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഞങ്ങൾക്ക് സ്കോളർഷിപ്പിന്റെ പ്രോബ്ലമുണ്ട്. പിന്നെ ഇവിടെ അഡിക്വേറ്റായിട്ട് ടെസ്റ്റിന്റെ ആവശ്യങ്ങളുമുണ്ട്. പിന്നെ ക്ലാസ് റൂം കുറവാണ് ഞങ്ങൾക്ക്.